മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എല്ലാവർക്കും കായികശേഷി, എല്ലാവർക്കും ആരോഗ്യം എന്ന മുദ്രാവാക്യമുയർത്തി സംസ്ഥാന കായിക വകുപ്പ് പൊതുജനങ്ങൾക്കായി നടപ്പിലാക്കുന്ന ഓപ്പൺ ജിം പദ്ധതി പ്രകാരം താനാളൂർ പഞ്ചായത്തിൽ മൂലക്കലിൽ ആരംഭിച്ച ഓപ്പൺ ജിം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ കായിക മേഖലയിൽ മികവ് തെളിയിച്ച കായിക താരങ്ങളെ മന്ത്രി അനുമോദിച്ചു. താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക ടീച്ചർ അധ്യക്ഷത വഹിച്ചു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി പ്രിയപ്പെട്ട മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ അവർ അപ്പെടുത്തിയ ജനനായകൻ സംസ്ഥാന കായിക
ഒരു നാടിന്റെ സമഗ്രമായ പുരോഗതിക്കാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്നും താനൂർ മണ്ഡലത്തിൽ കായിക, വിദ്യാഭ്യാസ, ആരോഗ്യ, ഗതാഗത മേഖലകളിൽ വൻ മാറ്റമാണ് ഇതിനോടകം നടന്നുവരുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഓപ്പൺ ജിം ആയതുകൊണ്ട് തന്നെ ഉപകരണങ്ങൾ ഏവരും കൃത്യമായി പരിപാലിച്ചു പോരണമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
താനൂരിൻ്റെ വിവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വെച്ച മൂ- ഒൻപത് വർഷം മുൻപോട്ട് വെച്ച് മുൻപ് മുന്നോട്ട് വെച്ച പദ്ധതി. ആ ഒരു മാസ്റ്റർ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിലാണ് താനൂരിലെ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി പോന്നിട്ടുള്ളത്. ഇന്ന് കായിക മേഖലയിൽ നമ്മൾ കൊണ്ടുവന്ന നിരവധിയായ പദ്ധതികൾ, അത് പുതിയ തലമുറക്ക് കായികക്ഷമത ഉറപ്പുവരുത്തുന്നതിനുള്ള സൗകര്യങ്ങൾ കൂടി കണക്കെടുത്തതാണ്. ഇപ്പോൾ ഉണ്ണിയാൽ പ്രദേശത്ത് ആറ് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഉണ്ണിയാൽ സ്റ്റേഡിയം, നിറമരുതൂർ ഹൈസ്കൂളിൽ ഇൻഡോർ സ്റ്റേഡിയം അടക്കമുള്ള കൊക്കോ സ്റ്റേഡിയം.
സംസ്ഥാന കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് മൂലക്കൽ ദേവദാർ റോഡിലാണ് ഓപ്പൺ ജിം പ്രവർത്തനം ആരംഭിച്ചത്. Air walker, chest press, triple twister, leg press, rower, shoulder builder, sit-up board, sky walker, surf board, cross trainer, back extension, pushup bar, arm paddle bike, horse rider, single bar എന്നിങ്ങനെ പതിനഞ്ച് ഉപകരണങ്ങളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഒഴൂർ പഞ്ചായത്തിലും ഓപ്പൺ ജിം സ്ഥാപിക്കുന്നുണ്ട്. ചടങ്ങിൽ കായിക മേഖലയിൽ മികവ് തെളിയിച്ച കായിക താരങ്ങളെ മന്ത്രി അനുമോദിച്ചു. താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക അധ്യക്ഷത വഹിച്ചു. Sports Kerala foundation executive engineer A P M Muhammad Ashraf report അവതരിപ്പിച്ചു. താനൂർ C I K T Bijith, Tanalur panchayat vice president V Abdurazak, block panchayat അംഗം വി ഖാദർകുട്ടി, താനാളൂർ പഞ്ചായത്ത് അംഗങ്ങളായ K V Laju, P B Shanmughan, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.